സർ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തടയാൻ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടി ഫലപ്രദമാകുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കുട്ടികൾക്കെതിരെ 2023-ൽ 5903 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഈ വർഷം ഇത് 4727ആയി ചുരുങ്ങി. കഴിഞ്ഞ വർഷം 22 കുട്ടികളാണ് സംസ്ഥാനത്ത് കൊല്ലപ്പെട്ടത്. മുൻവർഷം ഇത് 33ആയിരുന്നു. 102 കുട്ടികളെ കഴിഞ്ഞ വർഷം തട്ടിക്കൊണ്ടുപോയെന്നാണ് കണക്കുകൾ. 2023-ൽ ഇത് 191ആയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ 2023-ൽ 191ആയിരുന്നു, കഴിഞ്ഞ വർഷം 102ആണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ 18,980 കേസുകളാണ് 2023-ൽ രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ വർഷം ഇത് 17,152ആയി കുറഞ്ഞു. 2636 ബലാത്സംഗ കേസുകളും 3949 അതിക്രമ കേസുകളുമാണ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സ്ത്രീധന പീഡനത്തിൽ 3 പേർക്കാണ് ജീവൻ നഷ്ടമായത്. മുൻവർഷം ഇത് 8ആയിരുന്നു. ഭർത്താക്കന്മാരുടെ ക്രൂരതയ്ക്കിരയാക്കപ്പെട്ട 4710 കേസുകൾ 2023 രജിസ്റ്റർ ചെയ്തപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇത് 4172ആയി ചുരുങ്ങി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തടയാൻ സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികളാണ് ആവിഷ്കരിച്ചത്. പിങ്ക് പ്രൊട്ടക്ഷൻ പ്രോജക്റ്റ് ഇതിൽ പ്രധാനമാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമം സംബന്ധിച്ച പരാതികൾ കൈകാര്യം ചെയ്യാനും നിയമവിഷയങ്ങളിൽ അവഗാഹമുണ്ടാക്കാനും വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം നൽകിയിരുന്നു.